Hi all, welcome to my channel. ഇന്ന് ഞാൻ തയ്യാറാക്കുന്നത് പോർക്ക് pepper roast ആണ്. ഇതിന് നമുക്ക് ആവശ്യമായ ഇൻഗ്രീഡിയൻസ് എന്താണെന്ന് നോക്കാം. മഞ്ഞൾപ്പൊടി 1/2 ടേബിൾ സ്പൂൺ, മല്ലിപ്പൊടി 1 ടേബിൾ സ്പൂൺ, ഗരം മസാല, മുളക് പൊടി. മുളക് പൊടി ഞാൻ കുറച്ചേ ഇടുന്നുള്ളൂ, പെപ്പറാണ് കൂടുതലിടുന്നത്, പെപ്പർ ഫ്രൈ ആയതുകൊണ്ട്. ജിഞ്ചർ ഗാർലിക് ക്രഷ് ചെയ്തത് ജിഞ്ചർ ഗാർലിക്, ആവശ്യത്തിന് സാൾട്ട്. ഇനി നമുക്കിത് മിക്സ് ചെയ്യണം. മിക്സ് ചെയ്ത ശേഷം നമുക്കിത് അടുപ്പത്ത് വെക്കാം. ഇത് നമുക്ക് അടച്ചു വെച്ചിട്ട് ചെറുതീയിൽ 2 മിനിറ്റ് വേവിക്കാം. വെള്ളം ഇപ്പോൾ ഒഴിക്കണ്ട, കാരണം ഇതിനകത്തുള്ള വെള്ളം ഓൾറെഡി ഇറങ്ങും നമ്മൾ അടച്ചു വെച്ച് വേവിക്കുമ്പം. ഇനി നമുക്ക് കുറച്ച് ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇതിന് വേകാൻ ആവശ്യമായിട്ടുള്ള ചൂടുവെള്ളം. നന്നായി ഇളക്കിയ ശേഷം നമുക്ക് അടച്ചു വെച്ച് വേവിക്കാം. ചെറുതീയിൽ നമുക്ക് വേവിക്കാം. മീറ്റ് വേകുമ്പോഴത്തേക്ക് നമുക്കൊരു പാനിൽ എണ്ണ ചൂടാക്കി കടുക് വറുത്ത് ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസ് നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. എണ്ണ ചൂടായിട്ടുണ്ട്. നമുക്കിനി കുറച്ച് കടുക് ഇട്ട് കൊടുക്കാം. കടുക് പൊട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ഇട്ട് കൊടുക്കാം. പച്ചമുളക് ഇടാം. പച്ചമുളക് ഞാൻ കുറച്ചേ എടുത്തുള്ളൂ, പെപ്പർ കൂടുതൽ ഇടേണ്ട കാരണമുണ്ട്. ഒനിയൻ, ഞാനിവിടെ സബോളയാണ് എടുത്തിരിക്കുന്നത്. നിങ്ങളുടെ കയ്യിൽ ചെറിയ ഉള്ളിയുണ്ട്, ചെറിയ ഉള്ളി ഇടാം. ഇനി കറിവേപ്പില നന്നായിട്ട് മിക്സ് ചെയ്ത് ഇത് വഴണ്ട് വരണം. കുറച്ച് ഉപ്പ് ചേർക്കാം. ഓൾറെഡി കുറച്ച് ചേർത്തിട്ടുണ്ട്, അത് കാരണം കുറച്ച് ചേർത്തേച്ചാൽ മതി. ഓൾറെഡി നമ്മൾ കുറച്ച് മീറ്റിനകത്ത് ചേർത്തതുകൊണ്ട് ഇതിനകത്ത് കുറച്ച് ചേർത്താൽ മതി. നന്നായിട്ട് മിക്സ് ചെയ്ത് വഴറ്റുക. സബോള നന്നായിട്ട് വഴഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് പൊടികൾ ചേർക്കാം. കുറച്ച് മല്ലിപ്പൊടി, ഗരം മസാല, നന്നായിട്ട് വഴറ്റി കൊടുക്കാം. നമ്മുടെ മീറ്റ് ഇവിടെ ഏകദേശം വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന മസാല ഇതിൽ ചേർക്കാം. ഞാൻ മസാല മിക്സ് ചെയ്തിട്ട് കുറച്ച് വെള്ളം കൂടെ ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ആ മസാല എല്ലാം അതിൽ പിടിക്കാൻ വേണ്ടിയാണ്. എന്നിട്ട് ആ ഗ്രേവി കിടന്ന് വേകുമ്പം നന്നായിട്ട് മസാല എല്ലാം അതിലാകും. ഇനി നമുക്ക് കുറച്ച് 1 സ്പൂൺ നാരങ്ങാ നീരൂടെ ഒഴിച്ചു കൊടുക്കാം. നാരങ്ങാ നീരൊഴിക്കുവാണ്.
മിക്സ് ചെയ്ത് നമുക്ക് അടച്ചു വെച്ച് വേവിക്കാം. ഈ വെള്ളം വറ്റുന്നവരെ നമുക്ക് അടച്ചു വെച്ച് വേവിക്കാം. അങ്ങനെ മീറ്റിലെ വെള്ളമൊക്കെ വറ്റിയിട്ടുണ്ട്. അപ്പം നമുക്ക് അവസാനമായിട്ട് രണ്ട് ഇൻഗ്രീഡിയൻസ് കൂടെ ചേർത്ത് കൊടുക്കാം. കുറച്ച് പെരുംജീരകം പൊടിച്ചത്, പെപ്പർ ക്രഷ് ചെയ്തത്. നമുക്കിത് നന്നായിട്ട് മിക്സ് ചെയ്ത് യോജിപ്പിക്കാം. അങ്ങനെ പോർക്ക് pepper roast തയ്യാറായിട്ടുണ്ട്. നമുക്കിത് അപ്പത്തിൻ്റെ കൂടെയോ ദോശയുടെ കൂടെയോ ചോറിൻ്റെ കൂടെയോ പുട്ടിൻ്റെ കൂടെയൊക്കെ കഴിക്കാം. ഇഷ്ടമായെങ്കിൽ എൻ്റെ ചാനൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching.